മുത്തിക്കരികിലേക്ക് അഭയം തേടിയെത്തുന്ന വിശ്വാസികൾക്ക് വഴിപാടായി നൽകാനുള്ള പൂവൻകായകളുമായി ഇടവക സമൂഹം ഒന്നിച്ചെത്തി.
JRS Systems and Services, Chalakudy. Your complete IT partner.
പള്ളിയിലെ വിവിധ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് നൂറുകണക്കിന് പൂവൻകുലകൾ ദേവാലയത്തിലെത്തിച്ചത്. ശനിയാഴ്ച മുതൽ തിരുനാൾ അവസാനിക്കുന്നതുവരെ ടൺ കണക്കിന് പൂവൻകുലകളാണ് വേണ്ടിവരുന്നത്. നേരത്തെ ഇത് തമിഴ്നാട് ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് എത്തിച്ചിരുന്നത്. ഇടക്കാലത്ത് പള്ളിയുടെ നേതൃത്വത്തിൽ മുത്തിക്കൊരു വാഴക്കുല എന്ന പദ്ധതിയിൽ വിശ്വാസികൾക്ക് രണ്ട് വാഴക്കന്നുകൾ എത്തിച്ചു നൽകിയിരുന്നു. ഇതിൽ ഒന്ന് വീട്ടുകാർക്കും മറ്റൊന്ന് മുത്തിക്കും എന്നതാണ് കണക്ക്. ദേവാലയത്തിലേക്കുള്ള വിഹിതമാണ് ഇടവകക്കാർ വെള്ളിയാഴ്ച സമർപ്പിച്ചത്. ഇതിനു പുറമെ Merchants Association, Koratty Police, Lions Club, YMCA, auto taxi union, വിദ്യാർത്ഥികൾ അടക്കം ഒട്ടേറെ സംഘടനകളും വ്യക്തികളും പ്രധാന തിരുനാളിനു മുൻപേ സമർപ്പണം നടത്തും. ഇതിലെല്ലാമുപരിയാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്നത്. ഇടവക സമൂഹം എത്തിച്ച പൂവൻകുലകൾ പള്ളി വികാരി ഫാദർ ജോൺസൺ കക്കാട്ടിൽ, സഹവികാരിമാരായ ഫാദർ അരുൺ തേരുളി, ഫാദർ ജോമോൻ കൈപ്രമ്പാടൻ, ഫാദർ ലിജോ കുറിയേടൻ, ഫാദർ ജിബിൻ എടുത്തിപ്പറമ്പൻ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ശനിയാഴ്ച രാവിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിച്ച പൂവൻകായകൾ പള്ളി വികാരി ഫാദർ ജോൺസൺ കക്കാട്ടിലിന്റെ നേതൃത്വത്തിൽ വെഞ്ചരിക്കും. ചാലക്കുടിയിൽ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിന്റർ തുടങ്ങിയ അനുബന്ധ ഉപകരണങ്ങൾ തകരാറിലായി നല്ലൊരു ടെക്നീഷ്യനെ കിട്ടാതെ വിഷമിക്കുകയാണോ നിങ്ങൾ? എല്ലാവിധ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിന്റർ തുടങ്ങിയ കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങളുടെ തകരാറുകൾ പെട്ടെന്ന് പരിഹരിക്കാൻ JRS IT care ഉണ്ടല്ലോ. വിളിക്കൂ 9645317474. JRS IT Care, fast and reliable computer service center, your complete IT solution.